കരിപ്പൂരിൽ വൻ ലഹരി മരുന്ന് വേട്ട. 1 കിലോ MDMAയുമായി ഒമാനിൽ നിന്നെത്തിയ യാത്രക്കാരനെ പോലീസ് പിടികൂടി. വിമാനത്താവളത്തിന് പുറത്തുവെച്ചാണ് thrissur സ്വദേശി ലിജീഷ് ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായത്.
കരിപ്പൂരിലെ MDMA വേട്ട തുടർക്കഥയാവുകയാണ്. ഒമാനിൽ നിന്നെത്തിയ യാത്രക്കാരനാണ് ലിജീഷ് ആന്റണി. എയർ ഇന്ത്യ വിമാനത്തിൽ ഞായറാഴ്ച രാവിലെയാണ് ഇയാൾ കരിപ്പൂരിലെത്തിയത്. പെട്ടിയിൽ 21 പാക്കറ്റുകളിലായി ഒളിപ്പിച്ച നിലയിലാണ് ഇയാൾ MDMA കൊണ്ടുവന്നത്. വിമാനത്താവളത്തിലെ പരിശോധന പൂർത്തിയാക്കി പുറത്തിറങ്ങിയ ലിജീഷ് ആന്റണി കരിപ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കുടുങ്ങിയത്. കഴിഞ്ഞ 3-ാം തീയതിയാണ് ഇയാൾ ഒമാനിലേക്ക് പോയത്. മയക്കുമരുന്ന് കൊണ്ടുവരുന്നതിനായാണ് ഇയാളുടെ വിദേശയാത്രയെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ലിജീഷിനെ വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ മയക്കുമരുന്ന് വിൽപ്പനയിലെ കൂടുതൽ പേരിലേക്ക് എത്തുകയാണ് പോലീസിന്റെ ലക്ഷ്യം. മലപ്പുറം SP-യുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘവും കരിപ്പൂർ പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. Mathrubhumi News, Malappuram.